വടകരയിൽ ട്രെയിനിൽ കടത്തുകയായിരുന്ന 8 കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാനക്കാർ റെയിൽവേ സ്റ്റേഷനിൽ പിടിയിൽ. രഹസ്യവിവരത്തെ തുടർന്ന് ആർപിഎഫും എക്സൈസും നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
വടകരയിൽ ട്രെയിനിൽ കടത്തുകയായിരുന്ന 8 കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാനക്കാർ റെയിൽവേ സ്റ്റേഷനിൽ പിടിയിൽ. ആർപിഎഫും എക്സൈസും നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഒറീസയിലെ ബഹ്റാംപൂരിലെ അജിത് നായക്, ലക്ഷ്മൺ നായക് എന്നിവരാണ് അറസ്റ്റിലായത്. കേരളത്തിൽ വിതരണം ചെയ്യാൻ എത്തിച്ചതാണ് കഞ്ചാവ്. ചെന്നൈ മംഗലൂരു മെയിലാണ് ഇവർ വടകരയിലെത്തിയത്. വടകര മേഖലയിൽ കഞ്ചാവ് എത്തിക്കുന്ന പ്രധാന കണ്ണികളാണ് പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്നുള്ള പരിശോധനയിലാണ് പ്രതികളെ പിടികൂടിയത്.
പാലക്കാട് ഡിവിഷൻ സെക്യൂരിറ്റി കമ്മീഷണർ ശ്രീ നവീൻ പ്രസാദ് സാറിൻ്റെയും നമ്മുടെ കോഴിക്കോട് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ശ്രീ സുഗുണൻ സാറിൻ്റെ നിർദ്ദേശാനുസരണം കോഴിക്കോട് ആർപിഎഫ് ടീമും വടകര എക്സൈസ് സർക്കിൾ ഓഫീസ് ടീമും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ാണ് നമ്മുടെ ഒറീസ സംസ്ഥാനക്കാരായ രണ്ടുപേരെ 8.202 കിലോഗ്രാം കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ പ്രതികളെ ഒരു മീഡിയം ക്വാണ്ടിറ്റി കേസാണ്. ഉടനെ തന്നെ നമ്മുടെ വടകര കോടതിയിൽ ഹാജരാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. ഈ കേസ് അവർ വടകരയുള്ള രണ്ട് പേർക്ക് കൊടുക്കുന്നതിന് വേണ്ടി, രണ്ട് മലയാളികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ് അവർ പറയുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയ ഭാഗത്തു നിന്നാണ് അവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വടകര ഇത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവരെ പേര് വിവരങ്ങൾ അവർ നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതാണ്.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ. കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.